ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ വീട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ട് ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റ് ആക്കിയാലോ. ഇതിൽ നമ്മൾ ആരും അധികം ചേർക്കാത്തൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അതുപോലെ എപ്പോഴും ചേർക്കുന്ന ഒരു ഐറ്റം ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുമുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനും കാണുക. ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോവാം. 1 കിലോ ചിക്കനാണ് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആദ്യമായിട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി ചില്ലി പൗഡർ, എരിവ് വളരെ കുറവായതുകൊണ്ട് 2 ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റായ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ പറഞ്ഞ സാധനം നമ്മുടെ വാളംപുളി വെള്ളമാണ്. ഇതൊരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള ഒരു പുളി പിഴിഞ്ഞ വെള്ളമാണ്. ഇത് നമുക്കിതിലേക്ക് ഒഴിക്കണം.
അധികമായി.
അത് ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടുക. നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ അടുപ്പ് അവിടെ നിന്ന് കത്തുന്നുണ്ട് കേട്ടോ. നമുക്കകത്ത് അടുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് സൗകര്യം ഇല്ല. നമ്മുടെ അടുപ്പ് സ്റ്റൗ ഒരു ഇരുട് ഉള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ വീഡിയോ എടുത്താലൊന്നും അത്ര ക്ലാരിറ്റി കിട്ടൂല.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഇടൂല. അപ്പോൾ നന്നായിട്ടിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണ്ടേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 10 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, ഒരു ഇത്ര കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. ആദ്യം ഇത് എണ്ണയിലിട്ട് കൊടുക്കണം. എണ്ണ നല്ലോണം ചൂടായിട്ട് നമുക്കവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടോ? ഓഫാക്കി ഇത് ഇട്ട് കഴിഞ്ഞാൽ മതി. അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നല്ലോണം അതിന്റെ പച്ചമുളകെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇത് 4 ചെറിയ ഉള്ളിയാണ്, അത് ചേർത്ത് കൊടുക്കാം.
നാല് ചെറിയ ഉള്ളിയല്ല, സവാള. നാല് ചെറിയ.
ഉള്ളി സാധാ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഇത്ര ഒരു ഇടത്തരം വലുപ്പമുള്ള 4 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ 1 കിലോ ചിക്കൻ മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അധികം ഉള്ളി ആയാൽ ഒരു മധുരം ഫീൽ ചെയ്യും നമുക്ക്. അപ്പം അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നാലൊരു ഇടത്തരത്തിലുള്ള ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കേ. ഞാൻ പറഞ്ഞോളാം. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഉള്ളി ഇതാ ഈ ഒരു പരുവത്തിൽ മാത്രം വെന്താ മതിയേ. ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണേ. ഇത് നമ്മൾ ഇതിൽ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഇത് റോസ്റ്റ് എന്നോ ചിക്കൻ ഫ്രൈ എന്നോ എന്ത് വേണമെങ്കിൽ ഇനി പറയാം. ചപ്പാത്തിക്കും പൊറോട്ടക്കും നെയ്ച്ചോറിനെല്ലാം സൂപ്പർ സാധനമാണേ. ബട്ടർ ആ കൂട്ട്. അപ്പൊ ഇനി ഇതിലോട്ടേക്ക് ചേർക്കേണ്ടത് 100 ഗ്രാം ബട്ടറാണ് കേട്ടോ. ബട്ടർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതൊന്നും ചെയ്യണ്ട, ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പൊ നമുക്കിന്ന് തുറന്നു നോക്കാം കേട്ടോ. ചിക്കന് നല്ലോണം വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ബട്ടറെല്ലാം നല്ലോണം മെൽട്ടായി. ഒന്ന് ഇളക്കി കൊടുക്കേ. ഉപ്പുണ്ടാ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഉപ്പ് വേണ്ടി വരുന്ന എൻ്റെ ഒരു അഭിപ്രായം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്നുകൂടി ഇട്ടിട്ട് അടച്ചു വെക്കേ. വേണോ ചിക്കൻ? നമ്മളെ ചിക്കൻ കറി കൂട്ടൂലെങ്കിലും chickenrecipe കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ടേ. കാലാ?
ആ.
കാലില്ല, സത്യമായിട്ട് ഒരു കാലേ ഉണ്ടായിട്ടുള്ളൂ.
ഉം. അവക്ക് ഒരു കോഴിക്ക് ഒരു കാലേ ഉണ്ടാവൂലു.
ഇതൊരു കോഴി അങ്ങനെ മേടിച്ചല്ല, ഇത് 1 കിലോ ചിക്കനാണ്.
ഏ.
അപ്പോൾ അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം തൂക്കിയിട്ട് വാങ്ങുന്നതാണ്.
അതെ. ഉം.
സൂപ്പർ മാർക്കറ്റ് മറ്റേ ഗ്രീൻസ് എന്നാണ് മേടിച്ചത്.
ഉം.
ഞാൻ ആദ്യമായിട്ട് അങ്ങനെ മേടിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു കോഴി മുഖേന മേടിക്കലല്ലേ, ഇത് ഞാൻ അങ്ങനെ മേടിച്ചതാ. ഇപ്പൊ എന്തായി നോക്കട്ടെ.
അതന്നെ എന്താണ്?
ഇതിന് പറ്റുന്നൊരു അടപ്പ് ഇവിടെ ഇല്ല കേട്ടാ.
ഒരു കാലം ഞാൻ കട്ട് ചെയ്തിട്ട് മോളെ. ഇനി എന്താ നമുക്ക് ഇതിൻ്റെ അത് ചേർക്കണ്ടേന്നറിയോ? മല്ലി പൊടിച്ചത്, മല്ലിപ്പൊടി ചേർക്കാനുണ്ടേ. മല്ലിപ്പൊടി നമ്മളിത് പൊടിച്ചിട്ട് വറുത്തതാണ് കേട്ടോ. അതൊരു 2 സ്പൂണ് ചേർത്ത് കൊടുക്കണം. 2 വേണ്ട, ഒരു 1.5 സ്പൂണ്. 1.5 സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി വേണേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിന് നമ്മൾ കാശ്മീരി ചില്ലിയല്ലേ ഇട്ടത്, അതുകൊണ്ട് എരിവ് വളരെ കുറവാണ്. കുറച്ച് കുരുമുളകും കൂടി ഇടണം. അത് നമുക്കിപ്പോൾ ഇടണ്ട, ഇത് വാങ്ങി വെക്കാനാകുമ്പോൾ ലാസ്റ്റോട്ട് ഇട്ടാൽ മതി കുരുമുളക് പൊടി. നല്ലോണം ഇളക്കിയിട്ട് അടച്ചു വെക്കണം. കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, കാരണം ഇനി തീരെ എരിവില്ല. കുറച്ച് എരിവ് വെച്ചുവിടണോ? എരിവ് ഭയങ്കരമായി പോവാ.
ഒന്ന് നോക്കിയിട്ട്
ഇത്ര മതി. ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ അതിൻ്റെ കൈക്ക്. ഇനി ലാസ്റ്റ് നമുക്ക് മല്ലിയിലയും കൂടെ ചേർക്കാനുണ്ട്. ഇത് തീ കുറച്ച് കൊടുക്കാം കേട്ടോ, നമുക്ക് അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്.
പിന്നെ അത് അങ്ങനത്തെ പോവാന്ന് പറഞ്ഞിട്ട്
അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഓൾമോസ്റ്റ് ഇത് റെഡിയാണ് കേട്ടോ.
ഞാൻ ജോണിട്ട് നമുക്കൊന്ന് പോകാന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു.
ഇനി ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കണേ. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലല്ലേ? ബട്ടർ ചേർത്തോണ്ടില്ലേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കുമ്പോൾ നമ്മൾ വാളം പുളി ചേർക്കാറേ ഇല്ല, തക്കാളി നമ്മൾ സ്കിപ്പ് ചെയ്യലുമില്ല അല്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ, എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. ഞാനിതൊരു പ്രാവശ്യം ചെയ്ത് ടേസ്റ്റ് അറിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അമ്മ മല്ലിയിലയും കൊണ്ട് വന്നിട്ടുണ്ടേ. അമ്മ ഇട്ടോ ഇട്ടോ,
മതിയാ?
കുറച്ചുകൂടി ഇട്ടോ, തെച്ചും വേണ്ട.
വെച്ചിട്ടെ.
ആ ആ മതി, ഓക്കെ, മതി മതി. കുറച്ചുകൂടെ വറ്റണോ? വേണ്ട അല്ലേ?
വേണ്ട, മതി.
അപ്പോൾ ഇതാ നമ്മളെ ഒന്നാം നമ്പർ ചിക്കൻ റോസ്റ്റ് എന്നോ ചിക്കൻ ഫ്രൈ എന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. Restaurant style chicken roast എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഒന്ന്
തക്കാളി ഇട്ടിട്ടില്ലല്ലോ നമ്മളല്ലേ?
ഇല്ല, തക്കാളി ഇടൂല. അപ്പോൾ ഇവിടെ കുറേ സമയമായിട്ട് ഒരാൾ ടേസ്റ്റ് നോക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് കാത്ത് കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പർക്ക് തന്നെ ഞാൻ ടേസ്റ്റ് നോക്കാൻ കൊടുക്കാം കേട്ടോ. ആദ്യം കൈ കാണിക്കേ. അമ്മേ, ഒരു തുണി വേണേനും ഇത് ഈക്കെ. എങ്ങനെയുണ്ട്? എനിക്ക് ലേശം തരട്ടെ ടേസ്റ്റൊക്കെ. എന്റെ നോൺ വെജ് കഴിക്കൂല കേട്ടോ, അതുകൊണ്ട് എന്റെ അങ്ങനെ ആക്കിയത്. അയ്യോ, ഇത് നല്ലോണം വറ്റിപ്പോയി. നമ്മൾ വർത്താനം പറഞ്ഞ് നിന്ന് സമയം പോയി. നമ്മളിത് ഉരുളി, ഇപ്പൊ നമ്മൾ ഉരുളി ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് ഉള്ള വെള്ളം കൂടെ ഡ്രൈ ആയി പോകും അല്ലേ ഇതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ? എന്തായാലും കുഴപ്പമില്ല. നമുക്കിത് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം കേട്ടോ. ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു കാണാൻ അതേപോലെ ഉണ്ട്. ടേസ്റ്റും അടിപൊളിയാട്ടാ. അടിപൊളിയാ. പൊറോട്ടയും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.